പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം കനവിൻ പാൽക്കടലായി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. വരമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണമായിട്ട് നമ്മൾ കൂത്താട്ടുകുളത്താണ് നിൽക്കുന്നത്. ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയ ഒരു ഭൂമിയാണിത്. നിരവധി അനവധി ടെലിവിഷൻ ചാനലുകളിലൂടെ ശ്രദ്ധേയനായ ഒരു അതുല്യ പ്രതിഭയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. വിളിച്ചേട്ടോ, ഇങ്ങ വന്നേ ചോദിക്കട്ടെ.
ഓ ഏനെന്റെ മാടത്തെ മയ പെയ്യണ നേരത്തെ കനി കണ്ടൊരു പെണ്ണാണേ ഈ ചിരിത പെണ്ണ്. കുട്ടനാടൻ പാടത്തെ പകൽ മങ്ങണ നേരത്തെ ഇടനെഞ്ചിലലിഞ്ഞോണാണി ചിരിത പെണ്ണ്. കറ്റമെതിക്കുമ്പോൾ കാൽ വെന്തു കീറുമ്പോൾ ഒരു ചെറുമണി ചിരിതൂകി മഴയായി പെയ്തവളെ. വാനത്തെ വർണ്ണങ്ങൾ മയവില്ല വിരിഞ്ഞപ്പോ ഏനെന്റെ മാനത്ത് വിത്തെറിഞ്ഞേ. എന്നാ പരിപാടി?
അപ്പം ബിൽബിൻ ചേട്ടാ നമസ്കാരം, ഹാപ്പി ഓണം.
നമസ്കാരം, ഹാപ്പിയാണ് സുഹൃത്തെ. ഓക്കെ,
അപ്പം ഇന്ന് നമ്മൾ VARAMBU channel ഇവിടെ എത്തി നിൽക്കുന്നത് നമ്മുടെ കൂത്താട്ടുകുളത്ത് ബിൽബിൻ ചേട്ടൻ്റെ സ്വന്തം നാട്ടിലാണ്.
അതെ, അതെൻ്റെ സ്വന്തം നാട്ടിലാണ്.
അതെ, സ്വന്തം നാട്ടിലെ നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പം ചേട്ടായിക്ക് ഇവിടത്തെ കുറിച്ചൊന്ന് പറയാൻ എന്താ ഉള്ളത്?
അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ നാടെന്ന് പറഞ്ഞാൽ എനിക്ക് പട്ടണ ജീവിതത്തെക്കാൾ കൂടുതൽ ഗ്രാമീണ ജീവിതമാണ് ഭയങ്കര ഇഷ്ടം.
അതെ, ആ
എനിക്കിച്ചിരി ഈ പച്ചപ്പും ഇതൊക്കെ കണ്ടില്ല എനിക്ക് സ്വസ്ഥതയില്ല, പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല.
കാരണം അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളിലൂടെയാണ് നമ്മൾ വന്നേക്കണത്. ഈ പാടമൊക്കെ ഞങ്ങൾ കൊയ്ത് എന്ന് വെച്ചാൽ അവിടെ കൊയ്ത്തിനും പണിക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
ആ ആ ആ ശരി ശരി.
പിന്നെ അല്ലേ, അതൊക്കെ ഇല്ലാതെ നമുക്കൊരു ഓണമില്ല. അല്ലെങ്കിൽ ഓണനാളുകൾ ഇപ്പോൾ ഒക്കെ ആ കാലഘട്ടമെല്ലാം മാറി.
ഓണമില്ല. ആ അതെ അതെ,
കാരണം ഇപ്പോൾ ഓണനാളുകളിലൊക്കെയാണ് നമ്മൾ ഇതുപോലെയുള്ള പച്ചപ്പ് തേടി പോകണം. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഇന്റർവ്യൂ എടുക്കാനൊക്കെ ആയിട്ടാണ് പച്ചപ്പ് തേടി പോണത് തന്നെ.
പോകുന്നത് ശരിക്കും. അതെ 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 അതെ. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഓണപ്പാട്ട് പാടിയാലോ?
പാട്ടിനൊരു കഥയുണ്ട്. നല്ല എനിക്കറിയാവുന്ന പോലെ പാടാം. ഓണത്തുമ്പിക്കൊരു ഞാല് മാരിവില്ലിന്നു ഞാല്, അഴകിൻ്റെ മലർക്കൊമ്പിൽ കിനാവിൻ്റെ പൊന്നു ഞാല്, ഓണത്തുമ്പിക്കൊരു ഞാല് മാരിവില്ലിന്നു ഇങ്ങനെ പാട്ടെനിക്ക് ഭയങ്കര ആ അതെ അതെ സമ്മതിക്കണം.
അടിപൊളി, നല്ലൊരു പാട്ട് നമുക്കിന്ന് ബിൽബിൻ ചേട്ടൻ പാടി തന്നിട്ടുണ്ട്. അടിപൊളി.
മോന് മുട്ടായി മേടിച്ചു തരും നല്ല പാട്ടെന്ന് പറഞ്ഞിട്ട്.
Thank you, thank you.
അങ്ങനെ പാട്ടെനിക്ക് ഭയങ്കര ജീവനാണ്. പാട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ഒരു പാട്ട് പാടി ഒരു കല്യാണ വീട് തകർന്നു പോയൊരു അനുഭവമുണ്ട്.
ഈ തകർന്നു എന്ന് പറഞ്ഞ.
തകർന്നു പറഞ്ഞാൽ എൻ്റെ അമ്മ വീട്ടിലെ ഈ എന്ത് പരിപാടി ഫംഗ്ഷൻ നടന്നാലും എനിക്ക് പോകാൻ പറ്റാറില്ല.
ആഹാ
അങ്ങനെ പോകാൻ പറ്റാതിരുന്നു വന്നിട്ട് അവിടെ ഒരു അനിയൻ്റെ കല്യാണം വന്നു.
ആഹാ
കല്യാണം വന്നപ്പോൾ അന്ന് എനിക്ക് ഒരു അവധി കിട്ടി.
ആ
അവധി എന്ന് വെച്ചാൽ എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ട് മാറേണ്ട കാര്യം. ഞാനിപ്പോൾ പ്രോഗ്രാമില്ലാത്ത വണ്ടി ഓടിക്കാൻ പോകും, അങ്ങനെയുള്ള ഏർപ്പാടൊക്കെ ഉണ്ട്.
ആ ശരി ശരി.
അതൊന്നും ഇല്ലാതെ ഒരു അവസരം കിട്ടി. ഞാൻ അന്ന് വിചാരിച്ചു എന്നാൽ ഈ കല്യാണം എല്ലാവരും കൂടെ കൂടണമെന്ന് ഞാൻ വിചാരിച്ചു.
ഉം.
അപ്പോൾ ഞാൻ ഇച്ചിരി കീബോർഡ് ഒക്കെ വായിക്കും എന്നല്ല, എല്ലാ ചെണ്ടയുണ്ട്, ഇങ്ങനത്തെ ചെണ്ടയുണ്ട്, ഇങ്ങനത്തെ ചെണ്ടയുണ്ട്, എല്ലാ ചെണ്ടയുണ്ട് എൻ്റെ വീട്ടിൽ.
ആ ഓക്കെ.
വായിക്കാൻ അറിയാൻ പാടുള്ളൂ.
ആ ശരി ശരി. ആ ഓക്കെ.
എനിക്കെല്ലാം ചെണ്ടയാണ്, കീബോർഡാണേലും ഗിറ്റാറാണേലും ചെണ്ട.
ചെണ്ടയാ. ഓ, എല്ലാം ചെണ്ടയാ.
എന്ന് വെച്ചാൽ അടിസ്ഥാനമായിട്ട് അറിയാൻ പാടില്ല, ജന്മസിദ്ധമായ കഴിവുകൊണ്ട് കുറച്ചൊക്കെ വായിക്കും.
ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കീബോർഡൊക്കെ ആയിട്ട് ഞാൻ അവിടെ വീട്ടിൽ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ ചെന്നു.
ആ
അവിടെ ചെന്ന് കൊച്ചിൻ്റെ കല്യാണ പരിപാടി സന്ധ്യക്കത്തെ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള പിള്ളേരും എൻ്റെ അമ്മാവൻ്റെ മക്കളും മക്കളുടെ മക്കളൊക്കെ നന്നായിട്ട് പാടണവരാണ്.
ആ ശരി.
അപ്പോൾ അവരവിടെ ഉള്ള പള്ളിയിലെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് ചെറിയ കരയൊക്കെ ഗാനമേള നടത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
ഞാൻ വേദി കയറി മൈക്കെടുത്തിട്ട് പറഞ്ഞു, ഞാൻ വലിയൊരു പാട്ടുകാരനൊന്നുമല്ല, ഇതുപോലെ ഈ നിവൃത്തികെട്ട സാഹചര്യത്തിൽ ഞാനൊരു പാട്ടുകാരനായി മാറുകയാണെന്ന് പറഞ്ഞു.
ആ
ഇവർ ഈ നിവൃത്തികെട്ടത് കേട്ടത് വൃത്തികെട്ട സാഹചര്യം എന്നാണ്. അപ്പോൾ അവിടെ ഗാനമേള നടത്തിക്കൊണ്ടിരിക്കുക പിള്ളേർ.
ഓക്കെ.
അപ്പോൾ പിള്ളേർ ഓരോന്ന് അഴിച്ചിട്ടുണ്ടല്ലോ.
ഓ ആ ശരി ശരി.
അതെന്നാ വർത്താനാ ചേട്ടൻ പറഞ്ഞു. ഞങ്ങളുടെ ഗാനമേള മോശമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
മോശമാണ്. ആ അതെ.
ഞാൻ പറഞ്ഞു, ഞാൻ നിവൃത്തികെട്ടെന്ന് പറഞ്ഞു, വൃത്തികെട്ടെന്നല്ല പറഞ്ഞു.
ആ ആ.
അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതേ തുടങ്ങി അലമ്പായി.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഞാനൊരു വിധത്തിൽ ഭയങ്കര വിഷയമായി.
ആഹാ ആഹാ.
ഞാൻ പയ്യെ കീബോർഡുമായിട്ട് പയ്യെ ഞാനാദ്യം മുങ്ങിയിട്ട് കൊച്ചിനോടും പെണ്ണും പിള്ളേരോടും കീബോർഡ് മാറ്റിക്കോളാൻ പറഞ്ഞു.
ഉം. ആ ആ ശരി.
അങ്ങനെ ഒരു വലിയ പാട്ടിനെ കുറിച്ച് വലിയൊരു അനുഭവം ഉണ്ട് അത്.
ഒരനുഭവം അനുഭവമുണ്ട്. ആ അതെ അതെ.
പിന്നെ ഒരു ഇനി ഒരു കല്യാണത്തിനും അവരുടെ വംശപരമ്പരയിൽ വിളിക്കുകയെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ബിൽബിൻ ചേട്ടാ, അപ്പം നമ്മൾ ഇത് പാട്ട് പഠിച്ചിട്ടുണ്ടോ അതോ?
പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കാനുള്ള സാഹചര്യം ഇല്ല, ഇല്ലായിരുന്നു അന്നത്തെ കാലത്ത് ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അന്നത്തെ കാലത്ത്. ആ ഓക്കെ.
പക്ഷേ ഈ കീബോർഡെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവൻ, ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിലേക്ക് ഈ തെർമോക്കോളോ കട്ടിപ്പേസ്പോർടൊക്കെ ഇങ്ങനെ ഈ ഗാനമേളക്കാരൊക്കെ നമ്മൾ കാണാൻ പറ്റുമല്ലോ, അതിങ്ങനെ വരച്ചിട്ടിങ്ങനെ അതിൽ വായിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ ആഹാ. ആ ശരി ശരി. ആഹാ ഹാ.
ഇന്നും പഠിച്ചിട്ടില്ല.
ആ
ഇന്നും വീട്ടിൽ ഒരു സാധനം എല്ലാം ഇരിപ്പുണ്ട് വീട്ടിൽ.
ഉണ്ട്.
ആ ഉവ്വ.
ഓക്കെ. വീട്ടിലെ ആരേലും ഇത് വേറെ ഉപയോഗിക്കുന്ന ആരേലും?
ഇല്ലില്ല, ആരുമില്ല.
ഇല്ല.
മോന് ചെറിയ ഇതുണ്ട്, എഡിറ്റിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ശരി ശരി.
അവൻ ഇതാണ് മൾട്ടിമീഡിയ കോഴ്സാണ് ചെയ്യുന്നത്.
ചെയ്യുന്നു.
അതെ. എൻ്റെ വൈഫ് ഒരു ടീച്ചറാണ്, LP school ടീച്ചറാണ്.
ആ ശരി ശരി.
പുള്ളിക്കാരിയുടെ സ്കൂളിൽ ഇതുപോലെ കീബോർഡ് വായിക്കാൻ ചെന്നു.
ഉം.
ആ ഡാൻസ് ടീച്ചർ പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനൊരു 11 മണിയായപ്പോൾ ചെന്നു പറഞ്ഞു, പിന്നെ ഓക്കെ അല്ലേ?
ആ
ഞാൻ പറഞ്ഞു ഓക്കെയാണ്, നമുക്കൊരു 2:30 പിടിക്കാട്ടോ എന്ന് പറഞ്ഞു.
ഉം. ആ.
ഞാൻ എന്നിട്ട് പോയി. ഞാൻ എന്നിട്ട് 3:30 ആയപ്പോൾ ചെന്നപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞു.
ആ.
അപ്പോൾ സോന എവിടെ പോയി കൊടുക്കുവായിരുന്നു?
ആ.
ഇത് പിള്ളേർക്ക് നിരാശ. ടീച്ചറല്ലേ പറഞ്ഞ 2:30-ക്ക് പോയി. ഞാൻ പറഞ്ഞ കീബോർഡിനെ 2.5 കട്ടയിൽ പാട്ട് പാടാന്നാ ഉദ്ദേശിച്ചത്.
<laughs>
അത് വെച്ചാൽ അതിനെപ്പറ്റി വലിയ ബോധമില്ലെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ശരി ശരി.
എന്നാലും ഇപ്പൊ കുറച്ചൊക്കെ യൂട്യൂബൊക്കെ നോക്കി കുറച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം അറിയാം അറിയാം.
വരുന്നുണ്ട്. ഓക്കെ. ചേട്ടയുടെ സ്കൂൾ ജീവിതം എങ്ങനെയായിരുന്നു ഒരു തുടക്കം?
സ്കൂൾ ജീവിതമൊക്കെ ഭയങ്കര ഭയങ്കര ഓർമ്മകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു വെളിച്ചമായിരുന്നു ഞാൻ.
ആ.
കാരണം എന്ന് വെച്ചാൽ അന്ന് ഇതുപോലെ അപ്പോൾ വൈക്കോല് മേഞ്ഞ പെരയാണ് ഞങ്ങളുടെ.
ആ ആ. ആ, ശരി.
അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കാണ് നമ്മളെല്ലാവരും വീടുകളിലുള്ളൂ.
ആ, അതെ അതെ അതെ.
മണ്ണെണ്ണ വിളക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്നും ഈ ഓട് വിളക്ക് മേടിക്കാനുള്ള ശേഷിയില്ലാത്ത കാരണം കുപ്പിക്കകത്തിട്ട് കുപ്പിയുടെ അടപ്പിന് നമ്മളെ റബ്ബറിൻ്റെ ഈ ചില്ലെന്ന് പറയും, പാല് തന്നെ അതില്ലേ, അത് വെച്ചിട്ട് അതിങ്ങനെ ഉരുട്ടിയിട്ട് വിളക്കിൻ്റെ അടപ്പിലേക്ക് വെച്ചിട്ടാണ് വിളക്കുണ്ടാക്കണത്.
ശേഷിയില്ല. ആ. ആ ആ. ആ, അതെ അതെ. ആ. ഉരുട്ടിയിട്ട്. ആ, ഓക്കെ ഓക്കെ. ആ, ശരി ശരി.
അപ്പം അതിന് സയൻറ്റിഫിക്കായിട്ടൊരു വിഷയം ഉണ്ടെന്ന് വെച്ചാൽ ഈ അടപ്പിലേക്കാണ് വെക്കണ ചില്ല് കറക്റ്റായിട്ട് സ്യൂട്ടായിട്ട് കയറി അതിൻ്റെ അകത്തോട്ട് എയർ പാസ് കഴിഞ്ഞാൽ തീ ഇങ്ങനെ തുപ്പും.
തുപ്പ്. ആ ആ ആ.
അപ്പം അങ്ങനെ ഞാൻ പഠിക്കാനായിട്ട് അടുക്കളയിൽ നിന്ന് വിളക്ക് കത്തിച്ചുകൊണ്ട് ഇവിടെ വന്നു എൻ്റെ മേശപ്പുറത്ത് വെച്ചു.
ആ. ഉം.
എന്തോ തിരിച്ചെടുക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പം നല്ല വെട്ട, പെരയ്ക്കകം മുഴുവൻ നല്ല വെട്ട.
താഴെ നല്ല വെട്ടം.
പിന്നെ മുകളിലേക്ക് നോക്കുമ്പോൾ നിന്ന് കത്തുക.
കത്തുക.
അപ്പോഴാണ് ഞാൻ ഈ മനുഷ്യന്മാർക്ക് ഈ പെട്ടെന്നൊരു ഇതുണ്ടാകുമ്പോഴേ ശബ്ദം ഉണ്ടാകാതെ പോകും.
ആ. ആ, ഇല്ല, ആ, പേടിച്ചിട്ട് ശബ്ദം വരില്ല.
നമുക്കൊരു പേടിച്ചിട്ട് വീട്ടിലെ വല്യമ്മ വന്നിട്ട് അമ്മ വന്നിട്ടാ എല്ലാവരും ടെൻഷൻ, ശബ്ദം വരുന്നില്ല, ആർക്കും ശബ്ദം വരുന്നില്ല.
<laughs> ശബ്ദം വരുന്നില്ല. അന്നത്തെ എങ്ങനെയാ അത്?
അന്ന് ഞാനന്നേരം ചിരിച്ചോണ്ടിരിക്കുക, പെരക്ക് തീയും കൊടുത്തിട്ട്.
ആ ആ. <laughs> അങ്ങനെയാണ് ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയത്.
അതാ അതെ അതെ എൻ്റെ വീടിന്റെ വെളിച്ചമാന്ന് പറഞ്ഞതാ.
വെളിച്ചം. ആ, ഓക്കെ ഓക്കെ.
അതാണ് ഞങ്ങളെ അന്ന് ലിറ്റിൽ ഫ്ലവർ മഠത്തിലാണ് ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നത്.
ഓ, ശരി.
ടീച്ചർമാർ എന്നെ എൻ്റെ ചേട്ടനെ ഒക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയി.
ആ ആ.
അന്ന് സ്കൂളിലെ പിള്ളേരൊക്കെ പിരിവിട്ട് അവരുടെ ഡ്രസ്സുകളൊക്കെ തന്ന് അങ്ങനെയൊക്കെ.
ഓക്കെ.
അവിടുത്തെ ടീച്ചർമാരും പിള്ളേരൊക്കെ ഞങ്ങളെ വന്നിട്ട് എന്നെയും ചേട്ടനെയൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു.
ആ.
അന്നാണ് മഠത്തിൻ്റെ അകത്ത് ഞാൻ താമസിക്കുന്നത്.
ഓ, ശരി.
എൻ്റെ ടീച്ചറിൻ്റെ കൂടെയാണ് ഞാൻ കിടന്നത്.
ആ, ഓക്കെ. അപ്പം നമ്മുടെ പണ്ട് കാലങ്ങളിൽ നിങ്ങളുടെ ഈ തുടക്ക കാലങ്ങളിൽ നിങ്ങൾ പ്രോഗ്രാമിനൊക്കെ പോകുന്ന കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
ആ
എന്തെങ്കിലും ഇപ്പം മറക്കാൻ പറ്റാത്ത ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടോ?
മറക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ പിടിച്ചു കെട്ടിയിട്ടുണ്ടോ, കയ്യിൽ ഇത് കിട്ട് കത്തിച്ചിട്ടുണ്ടോ, അതൊക്കെ അല്ലേ നിനക്കറിയണ്ടേ.
<laughs> അങ്ങനെയൊക്കെ തന്നെ
അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആർട്ട് എന്ന് പറഞ്ഞ ഫീൽഡിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മിമിക്രിയിലേക്ക് വരുന്നത്.
ആ, വരുന്നത്. ആ.
എന്നാലും ഭയങ്കര ആഗ്രഹവും കൊതിയുണ്ടായിരുന്നു. ചെറിയ തോതിലൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യാമായിരുന്നു.
ആ, ഓക്കെ, ശരി. ആ, ഓക്കെ.
BC Nafal, അതായത് രസികരാജയൊക്കെ ചെയ്തിട്ടുണ്ടില്ലേ, ആ പുള്ളിയുടെ സോറി സാറേ ക്ഷമിക്കണേ, അറിയാതെ പറഞ്ഞു പോയതാണ്, അറിയാലോ എൻ്റെ വെളിവ് അറിയാലോ സാറിന്.
ആ, ശരി. <laughs>
BC Nafal എന്ന് പറഞ്ഞ സാറിൻ്റെ
ഓക്കെ.
അത് സാറിൻ്റെ ഒരു ബിബിൻ ജോർജിനൊക്കെ സിനിമയൊക്കെ ചെയ്ത സാറ് രസികരാജ.
ആ ശരി ശരി.
അത്
ഇതിപ്പോ ഏത് വർഷം, എത്ര ചേട്ടന് എത്ര വയസ്സുള്ള സമയത്താ ഇത്?
അത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പോയി ഇറങ്ങി 10 വരെ പോയതാന്ന് രജിസ്റ്റർ ആക്കിയേ,
ആ, ഈ ഫീൽഡിലോട്ട് ഇറങ്ങുവാണ്. ഓക്കെ. <laughs> രജിസ്റ്ററാക്കി.
രജിസ്റ്റർ ആക്കി 10ാം ക്ലാസ്.
അത് അത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, 10ാം ക്ലാസ് പോയതാ ഞാൻ കേട്ടോ.
ആ ആ
എന്നിട്ട് രസികരാജൻ ആ സാറിൻ്റെ മലയാളീസ് ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു സൂര്യ TV-യിൽ.
ആ ഓക്കെ.
അന്ന് ഇതുപോലെ അപ്പാടെയുള്ള പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കോമഡി മിക്സ് ഉണ്ട്, പിന്നെ സിനിമാലയുണ്ട്.
ആ
ഈ രണ്ട് ഷോകളും ഉള്ളൂ കോമഡിയായിട്ട്.
ആ സിനിമ. ആ ഓക്കെ ഓക്കെ.
കോമഡി സ്റ്റാർ പോലും തുടങ്ങിയിട്ടില്ല ആ സമയത്ത്.
തുടങ്ങിയിട്ടില്ല.
അവർ ചെന്നപ്പോൾ ആർട്ടിൻ്റെ ഇടയ്ക്ക് ഒരു ഓരോരോ കുഞ്ഞു ചെറിയ ചെറിയ വേഷങ്ങളില്ലേ, അത് ചെയ്യാനായിട്ട് അവിടെ കൂടി നിന്ന ആൾക്കാരെ കൂട്ടത്തിന് കൊടുത്ത് എന്നെയും കൂട്ടി.
ആ ശരി. ഓക്കെ.
അപ്പോൾ ആദ്യത്തെ ഒരു ഷൂട്ടിൽ ഒരു വിധത്തിൽ സാറ് ഓർക്കണ്ടല്ലോ അല്ലേ, അപ്പോൾ സാറേ ഒരു ഷൂട്ടിൽ അഞ്ചേട്ട ചേട്ടായി പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറ്റണത്.
<laughs> ആ
അങ്ങനെ ആ ഒരു ഷൂട്ടിൽ അവർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ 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 എപ്പിസോഡുകൾ ചെറിയ ആർട്ടിനോടൊപ്പം ചെറിയ ചെറിയ ഇത് ഇങ്ങോട്ട് തരുമായിരുന്നു.
ആ ഓക്കെ. ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇവിടെ കൂത്താട്ടുകുളത്ത് ചിത്രം വന്ദനമൊക്കെ PKR Pillai ഇല്ലേ, PKR Pillai അവരുടെയൊക്കെ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു, റോറിംഗ് ഫോർട്ടീസ് കൊച്ചെന്ന് പറഞ്ഞ്.
ആ ഓക്കെ. ആ ഓക്കെ.
വിജേഷ് വാസ് എന്ന് പറഞ്ഞ ഒരു കൊറിയോഗ്രാഫറായിരുന്നു പുള്ളി.
ആ ശരി ശരി.
പുള്ളിയുടെ അവിടെ ഈ സിനിമയിൽ കയറണം, ട്രൂപ്പിൽ കയറണം എന്നുള്ള ആശയം കണ്ടിട്ട് ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ സാറിൻ്റെ വൈഫുണ്ടായിരുന്നു, രമ ചേച്ചി എന്നാണ്. നമ്മളെയൊക്കെ ഒരു അമ്മേനെ പോലെ നമ്മളീ ദാരിദ്ര്യത്തിൽ നിന്ന് ചെല്ലുമ്പോൾ അവിടെ ഇഷ്ടം പോലെ വിഭവ സമൃദ്ധമായ സദ്യ അതൊക്കെ തന്നെ നമ്മളെ അവരെ മക്കളെ പോലെ തന്നെ കേട്ടോ നമ്മളെ.
ആ ഓക്കെ. ആ അതെ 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 അതെ. ആ
അയ്യോ, ഈ നൗഫൽക്കാരുടെ വർക്ക് തീരുമ്പം ഷാജോൺ ചേട്ടൻ അതിൻ്റെ അകത്ത് വരാറുണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ ഷാജോൺ ചേട്ടൻ കണ്ടിട്ട് പിന്നെ നിങ്ങളാണ് താരം എന്ന് പറഞ്ഞാൽ ഷാജോണിൻ്റെ കൈരളി ലോൺ പ്രൊഡ്യൂസിങ് പരിപാടി, അതിൻ്റെ ആർട്ട് കോസ്റ്റ്യൂം സകലം ഷാജോൺ ചേട്ടൻ്റെ പിയൂണായിരുന്നു ഞാൻ പറഞ്ഞു. ശരി
മൊത്തത്തില് ഓൾറൗണ്ടർ ആയിരുന്നു.
ഷാജോൺ ചേട്ടാ അറിയാമല്ലോ, ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ പറയണം, കുറച്ച് കയറ്റി പറഞ്ഞിട്ടുണ്ട് അറിയാലോ.
അല്ല.
അങ്ങനെ അതല്ല, എന്നോട് ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറഞ്ഞു തന്നു.
ആ ശരി ശരി.
ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ നീ എൻ്റെ എൻ്റെ പിയാന്ന് അതുപോലെ ബന്ധങ്ങളായിരുന്നു.
ആ ഓക്കെ. ബന്ധങ്ങളായിരുന്നു.
നമ്മുടെ പോൾസനും ഭാസി ആ കൂട്ടായ്മയിൽ ചെന്നു.
ആ പോൾസൺ ചേട്ടൻ
അവിടെ ഞങ്ങൾ പിന്നെ പണ്ട് തൊട്ട് ഒന്നിച്ച് ഉള്ളവരായിരുന്നു.
ഉള്ളവരായിരുന്നു. ആ
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഐത്തേട്ടൻ വിളിച്ചിട്ട് കോമഡി സ്റ്റാറിൽ ആ ഐത്തേട്ടൻ അവർ കളിച്ചുകൊണ്ടിരുന്ന ഒരാളുടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ആ ഗ്യാപ്പിലേക്ക് എന്നെ കോമഡി സ്റ്റാറിലേക്ക് വിളിക്കുക.
ഓക്കെ. വിളിക്കുക. ആ
അവിടുന്ന് പിന്നെ പോൾസിൻ്റെ കൂടെ കൂടി.
ആ
പിന്നെ ഐത്തേട്ടൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുറേ ഷോർട്ട് ഫിലിമുകൾ ചെയ്തു, വെബ് സീരീസുകൾ ചെയ്തു.
ആ ഓക്കെ ഓക്കെ.
അതെല്ലാം വലിയ എക്സ്പീരിയൻസ് ആട്ടോ നമ്മളെ ആയിട്ട് കൂടാറുണ്ട്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ അജിത് ചേട്ടൻ എഴുതിയിട്ട് അവിനാശ ക്യാമറയും എഡിറ്റിങ്ങും എല്ലാം ചെയ്തിട്ടുള്ള ഒരു സംഭവം, ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു.
ആ
അത് ഈ ബാലപീഡനത്തെക്കുറിച്ചൊരു സാധനമായിരുന്നു.
ആ ശരി.
സറ്റയറായിട്ടുള്ള ഒരു വിഷയമാണ് അന്ന് കൈകാര്യം ചെയ്യുന്നത്.
വിഷയമായിരുന്നു. ആ
അത് ഭയങ്കര പ്രസക്തി ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയത് ഇതിൻ്റെ ഇത്രയും വാല്യൂ ഉണ്ടല്ലോ എന്ന് വെച്ചാൽ അതുപോലെ ഒരു സാധനമായിരുന്നു അത്.
ആ ആ ശരി. Okay okay.
അപ്പോൾ നമ്മുടെ ഒരു അടുത്തൊരു സുഹൃത്തുണ്ട്, KJ എന്ന് വിളിക്കും, KJ James എന്ന് പറഞ്ഞൊരു നല്ലൊരു കാതികനാണ്.
ആ ഹാ കാതീന. ആ ഓക്കെ.
കൈരളിയിൽ TV-യിലൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുള്ള പുള്ളിയാണ്.
ചെയ്തിട്ടുള്ള ആളാ.
പുള്ളി ഇതിൻ്റെ അകത്ത് ആ ഷോർട്ട് ഫിലിമിനകത്ത് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. നല്ല അസാധ്യമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ് പുള്ളി കേട്ടോ, നല്ലൊരു മനുഷ്യൻ കൂടിയാണ്.
ആ ശരി ശരി. ആ ആ ഹാ
അതുപോലെ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്ത് കോഴിക്കോടുള്ള നിഷാദ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്താണ്.
ആ ഓ സുഹൃത്താണ്. അപ്പോൾ ബിൽബിൻ ചേട്ടാ, അപ്പം രാജൻ മയൂര എന്ന് പറയുന്ന ആർട്ട് ഡയറക്ടറോട് കൂടെയാണ് ചേട്ടാ ഈ ഫീൽഡിലോട്ട് വരുന്നത്.
വരുന്നു തീർച്ചയായിട്ടും.
അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആർട്ട് വർക്കല്ലേ?
ആ
ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്മൾ സിനിമയായാലും സീരിയലായാലും ഈ കോമഡി പ്രോഗ്രാം, വിഷ്വൽ മീഡിയയിലുള്ള ഏത് പ്രോഗ്രാമായാലും ആർട്ട് വർക്കിന് വളരെയേറെ ഭയങ്കര പ്രാധാന്യമുണ്ട്. ഭയങ്കര പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ഡയറക്ടർ അല്ലെങ്കിൽ ആ കഥാകൃത്ത് ഉദ്ദേശിക്കുന്ന ആ സാധനം അതേപോലെ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു പറ്റ ആൾക്കാർ അതിൻ്റെ മുന്നിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ശരി ശരി. ഉണ്ട്, ചെയ്യുന്നുണ്ട്. ആ ആ
അയ്യോ പിന്നെ ഇപ്പോൾ ഒരു വിസിൽ വേണമെന്ന് പറഞ്ഞാൽ ഞാനൊരു സിഗരറ്റ് കൊടുക്കേണ്ടത് ഉണ്ടാക്കി കൊടുക്കും. പോലീസിന് വിസിൽ വേണം, അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ഓക്കെ.
രസമായ വേറെ അനുഭവം ഉണ്ടായിരിക്കുന്ന വെച്ചാൽ ഒരു കല്യാണ സീനാണ്.
ആ
കല്യാണ സീനിൻ്റെ അകത്ത് ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ സെറ്റിട്ടിട്ട് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു ഇവിടെ കല്യാണ സീൻ റെഡിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെറ്റ്സ് രണ്ട് പെണ്ണിൻ്റെ ചെറുക്കൻ്റെ പേരെഴുതി വെക്കണം തെർമോക്കോളയിൽ.
ആ ഓക്കെ ഓക്കെ. ആ വെഡ്സ് അങ്ങനെ.
അപ്പോൾ ഞാൻ ഈ വെറ്റ്സ് എഴുതുന്നതിനെപ്പാട് അവർ വന്നു. പെട്ടെന്നൊരു തെർമോക്കോൾ ഇങ്ങനെ എടുത്തിട്ട് ലവ് പോലെ ഇങ്ങനെ വെട്ടി.
ആ
എന്നിട്ട് ഇനാമൽ പെയിൻറ്റിന്ന് വെറ്റ്സ് എന്നങ്ങ് എഴുതി.
ആ
എന്നിട്ട് കൂട്ടിച്ച് വെച്ച് നമ്മൾ അന്തസ്സായിട്ട് അങ്ങ് പോവുകയും ചെയ്തു.
അവിടെ ചോദിച്ചു. ആ
അവർ ആക്ഷൻ പറഞ്ഞപ്പോൾ ആ സാധനം അവിടെ ഇല്ലായിരുന്നു. ഈ തെർമോക്കോളിനൊരു കുഴപ്പമുണ്ട്, ഈ ഇത് കിട്ടില്ല, ഈ പെട്രോളിയം മറ്റ് എന്നെ ചെന്നാൽ ഉരുകിപ്പോൾ അവിടെ ഇല്ലാണ്ടായിപ്പോയി.
ആ ഉരുകി പോവും.
എനിക്കറിയാൻ പാടില്ല എന്ത്
അത് രസകരമായിട്ടുള്ള
ആ വലിയ അയ്യോ അത് ഭയങ്കര രസകരമായ അനുഭവം.
അങ്ങനെ വിഷയമായി അവിടെ.
അയ്യോ ഭയങ്കര വിഷയമായി.
ആ
അത് സിദ്ദിഖ് സാറൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട് ചൂടാവുക ചെയ്തു.
ആ ശരി.
ആ വെളിവില്ലാത്തവനൊക്കെ പറഞ്ഞ പോലെ ഒന്നാമതെ എന്നെ കണ്ടാ കണ്ണ് ചിരി വരുമായിരുന്നു. അതുപോലത്തെ ഇപ്പോഴും അതല്ലോ അങ്ങ് മുടിയൊക്കെ
എന്നിട്ട് എങ്ങനെയാ അത് തരണം ചെയ്തത് അത് അവിടുന്ന്?
അത് പിന്നെ അപ്പം തന്നെ എൻ്റെ ഡയറക്ടറെ വന്നിട്ട് പുള്ളി എന്നെ വെട്ടി ഒപ്പിച്ച് വെച്ചു.
ആ ശരി ശരി.
ആ
ചേട്ടാ, ഇപ്പം നമ്മുടെ ആർട്ടിലെ ഒരു രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പൊ പറഞ്ഞത്.
അല്ല ഇത് കൊള്ളാൻ സംഭവം ഉണ്ടായ സംഭവങ്ങളാ.
ഇതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റേജിൽ പറ്റിയ എന്തെങ്കിലും അമ്മിളികളോ?
സ്റ്റേജിൽ പറ്റിയ അഭിനയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മണിച്ചേട്ടന് പറ്റിയ അനുഭവം എനിക്കും പറ്റിയിട്ടുണ്ട്.
ആ
അതെന്ന് വെച്ച് ഞാൻ ഈ കള്ളുകുടിയായിട്ട് മെയിനായിട്ട് ചെയ്യുന്ന സംഭവം അഭിനയം.
ആ ചെയ്യുന്ന അഭിനയം.
പിടിക്കുന്ന അഭിനയത്തിൽ സ്റ്റേജിൽ മാത്രം കസായം പറഞ്ഞു.
അഭിനയം കേട്ടോ. അതെ അതെ.
അതിൻ്റെ കള്ളുകൂടിന് മണിച്ചേട്ടനാണല്ലോ ആദ്യം തുടങ്ങി വെച്ചത്.
ആ അതെ അതെ.
ഓഡിയൻസിൻ്റെ ഇടയിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്നെ.
ആ ശരി ശരി.
അങ്ങനെ ഇതുപോലെ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ചെയ്തില്ലേ. ഇപ്പം ഞാൻ ഈ നമുക്ക് കൗണ്ടർ പറയേണ്ട കുറേ ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കും ആദ്യം.
ആ ആദ്യം തന്നെ നോട്ടം ഇട്ട് വെക്കും.
അങ്ങനെയുള്ള ആൾക്കാരെ, ഇപ്പോൾ മുടിയില്ലാത്ത ആളെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് വെക്കും.
ഉം, ഉം, ഉം. വെക്കും. ആ
അതിന് വേണ്ടി ഞാനിങ്ങനെ അമ്പലത്തിൻ്റെ പുറകിലൊരു തേങ്ങാപ്പര പോലത്തെ തേങ്ങാപ്പരയുടെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ രണ്ട് ബംഗാളികളായിരുന്നു അവിടെ വന്നിട്ട്. അവരോട് പറഞ്ഞ ആർട്ടിസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായില്ല.
ആ
ചോദിച്ചാൽ പറഞ്ഞിട്ട് എൻ്റെ കോങ്ക് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് എന്നെ വിളിക്കും, എനിക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ. ഉം, ഉം.
അവരെന്നെ അതിൻ്റെ അകത്ത് പൂട്ടി കഴിഞ്ഞിട്ട്
അവരെ സമ്മതിച്ചില്ല. ഒമ്പു. അപ്പൊ ഈ സ്റ്റേജിൽ നമ്മൾ എത്തേണ്ട സമയത്ത്
അപ്പോൾ മറ്റൊരാവിടെ നിന്ന് ലൈവ് നിൽക്കണവൻ ഇപ്പോൾ വരും, മറ്റേ പുള്ളി ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് വന്നില്ല, ആള് വന്നില്ല.
ആ ഓക്കെ, ആള് വരുന്നില്ല.
ആള് വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആരോ കണ്ടു ഇങ്ങനെ ഞാൻ അതിൻ്റെ അകത്ത് കൂട്ടി വെച്ചേക്കണ കണ്ടു.
ആ ശരി. ആ ആ അത്
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും പെട്ടു, ആ സ്റ്റേജിൽ നിന്നവരും ഉരുകി, എല്ലാവരും.
ആ അതെ അതെ.
അങ്ങനെ രസ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ. ഇപ്പൊ ചേട്ടായി നമ്മൾ ഈ സ്റ്റേജിൽ ചെയ്യുന്ന ഈ ആർട്ടിസ്റ്റുകളുടെ ശബ്ദം എടുക്കുന്ന അത് ചേട്ടാ ഏതൊക്കെയാ ചെയ്യുന്നത്?
ശബ്ദാനുകരണം അല്ലേ, ജാഫർക്കാരുടെ ശബ്ദം ചെയ്യാമായിരുന്നു.
ആ ഹാ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരെണ്ണം ആ ചെയ്യാം.
അത് ചെയ്യാം.
ആ ചെറിയാച്ചനൊരു കല്യാണ ലെറ്റർ വന്നിട്ടുണ്ടാവും. കേട്ടത്ര നല്ല കൂട്ടരാ. ഒരു ഫാമിലി അങ്ങ് ദുബായിലാ. ചെറുക്കൻ രണ്ടിൽ നേഴ്സോ മറ്റോ കാര്യങ്ങളാ. ചാച്ചനേക്കാളും വിവരവും വിദ്യാഭ്യാസമൊക്കെ നോക്കണ്ടല്ലോ. മുകളിൽ ഇരുന്ന് ആലോചിച്ച് നോക്കുക, ഈ കട്ടപ്പനേക്കര ഇങ്ങനെ കുമ്പളപ്പം നിന്ന് നടക്കണാണോ അതോ പറന്നു ജീവിതം ആസ്വദിക്കണ്ടേ?
ഓ അടിപൊളി.
ഇങ്ങനെ കുറച്ചാളായി.
അത് നല്ല ഒരു ഇതായിരുന്നു.
ആ അതെ. പിന്നെ അടുത്ത കൊച്ചുപ്രേമൻ്റെ ചെയ്യാം.
വലിയ കാര്യമുണ്ട് കേട്ടോ. കൊച്ചി രാജാവിൻ്റെ കയ്യിൽ നിന്ന് മുട്ടുംകടലെ ഷേ പഷപ്പിളെ കുടുംബക്കാരെ കേട്ടോടാ. അവര് 10-20 പേരുണ്ടായിരുന്നേ. എന്നെ തന്നെ നടക്കത്തില്ല. എടി 25,000 രൂപ കൊടുത്താൽ ജപ്തി ഒഴിവാക്കാൻ പറ്റും നിന്നോട് കാരാ പറഞ്ഞത്? എന്റെ ഭാര്യയെ ഓടിച്ചിട്ട് പീഡിപ്പിക്കാനാ പിള്ളേരെങ്കിലേ നടക്കത്തില്ല. കാരണം ഞാൻ പോലും എന്റെ ഭാര്യയെ പീഡിപ്പിച്ചിട്ടില്ല.
കൊള്ളാം കൊള്ളാം, അടിപൊളി.
അതെ, അങ്ങനെ പറയുന്നത് ഞാൻ
നല്ല. അപ്പൊ ചേട്ടായി, ഈ സിനിമയെക്കുറിച്ച് ഒന്നും ചോദിക്കണം, എങ്ങനെയായിരുന്നു അത്?
സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയല്ലേ. സിനിമ കുറച്ച് ഒന്ന് രണ്ട് ചെറിയ പടങ്ങളൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു.
ആ
വേഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ചെറുതായിട്ടൊക്കെ ചെയ്തായിരുന്നു.
ആ ആ ആ
ഇപ്പം പുതിയതായിട്ടൊരു കുഞ്ഞു പടം വരുന്നുണ്ട്.
ആ
അതായത് മുന്ന എന്ന് പറഞ്ഞ ഡയറക്ടറുടെ ഗുലാൻ്റെ തട്ടുകട എന്ന് പറഞ്ഞിട്ട് പുതിയ സിനിമ കുറച്ച് ചെയ്തു.
ആ ശരി ശരി.
അത് നമ്മുടെ ജാഫർക്ക തട്ടുകടയിലെ ഒരു പണിക്കാരനായിട്ടാണ് അതിൻ്റെ വേഷം.
ആ അതിൻ്റെ അകത്ത്.
ജാഫർക്ക അങ്ങനെയുള്ള നമ്മുടെ സിദ്ദിഖ് സാറിൻ്റെ മോനൊക്കെ ഉള്ള ഒരു ചെറിയ പ്രൊജക്റ്റാണ്.
ആ ഓക്കെ.
അതിന്റെ ഷൂട്ട് കഴിഞ്ഞോ?
ഷൂട്ടെല്ലാം കഴിഞ്ഞിരിക്കുക.
കഴിഞ്ഞിരിക്കുകയാണ്.
ഷൂട്ട് ഡബിങ് എല്ലാം കഴിഞ്ഞിരിക്കുക.
ആ, ശരി ശരി.
ഓണത്തിനോടനുബന്ധിച്ച് ഉണ്ടാവുന്ന പറഞ്ഞത്.
ഉണ്ടാകുന്ന.
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അതെ.
പിന്നെ സിനിമ നല്ലൊരു ക്രൂ, നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ക്രൂ ആയിരുന്നു അത്.
ആ, ഓക്കെ.
അതൊക്കെയാണ് എൻ്റെ വിശേഷം.
നമ്മുടെ അന്ന് സ്കിറ്റിലെ ഞാൻ ബംഗാളിയുടെ ഇത് കണ്ടായിരുന്നു, പൂജാരി. അത് ഭയങ്കര രസമായിരുന്നു.
അത് എനിക്ക് അത് ഒത്തിരി ഒത്തിരി പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഏത് സ്റ്റേജിൽ എവിടെ ചെന്നാലും ചെന്നിറങ്ങണ വഴി പൂക്കൾ കണ്ട സൈഡാ, പൂക്കൾ കണ്ട സൈഡാന്ന് പറയാറുണ്ട്, അത് പറയാറുണ്ട്.
ആ ആ ആ, അതെ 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 അതെ, ഭയങ്കര രസമായിട്ടുണ്ട്. ഞാൻ
അതുണ്ട്. അതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പൊ ഇതൊക്കെയാണ് ശ്രീത എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഈ ഓണത്തിന്റെ. ശ്രീജിത്തിനും ശ്രീജിത്തിന്റെ ചാനലിനും ഫാമിലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you. അപ്പൊ അതുപോലെ തന്നെ ചേട്ടായിക്കും ഓണാശംസകൾ.
Thank you, thank you,
Thank you. അപ്പൊ ഇത്ര നേരം നമ്മളോട് വിശേഷങ്ങൾ പങ്കിട്ട് ചേട്ടായിക്ക് വളരെ thanks.
thank you, thank you. ഞാൻ നിങ്ങളുടെ ബിൽബിൻ. എൻ്റെ ഓണം വരമ്പത്തിരുന്ന് വരമ്പിനൊപ്പമാണ്.
<laughs> വരമ്പത്തിരുന്ന്
ആരും കാണാൻ മറക്കരുത്, എല്ലാവരും കാണണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഓണം അങ്ങ് അടിച്ചു പൊളിക്കാം.
പൊളിക്കുക.
ആർക്കോ ഇറോ ഇറോ ഇറോ. കറ്റമെതിക്കുമ്പോൾ കാൽ വെന്തു കീറുമ്പോൾ ഒരു ചെറുമണി ചിരിതൂകി മഴയായി പെയ്തവളെ, വാനത്തെ വർണ്ണങ്ങൾ മയവില്ല വിരിഞ്ഞപ്പോ ഏനെന്റെ മാനത്ത് വിത്തെറിഞ്ഞേ.